സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ തികച്ചും സാങ്കല്പികമാണ്. ഇനി എങ്ങാനും എന്തെങ്കിലും സാമ്യത തോന്നിയാൽ തികച്ചും യാദൃശ്ചികം.
STETH ഉണ്ടോ HS ഒരു BP എടുക്കാൻ?
അങ്ങനെ 4.5 വർഷത്തെ ഉറക്കമൊഴിഞ്ഞുള്ള പഠനങ്ങൾക്കും സംഭവബഹുലമായ യൂണിവേഴ്സിറ്റി വൈബുകൾക്കും ശേഷം അവർ ഹൗസ് സർജൻസി എന്ന ആ വലിയ കടമ്പയിലേക്ക് കടക്കുകയാണ്.
കാണാത്ത ലോകത്ത് ചെന്ന പോലെ, കൈവിട്ട് താഴത്ത് വീണ പോലെ, കാണാത്ത ലോകത്ത് ചെന്ന പോലെ, കൈവിട്ട് താഴത്ത് വീണ പോലെ, ഇതെന്താ ഇതെന്താ?
അങ്ങനെ അവർ ആദ്യം കടന്നു ചെന്നത് അറിവിന്റെയും ക്ലിനിക്കൽ എക്സ്പോഷറിന്റെയും ഒരു മഹാസാഗരത്തിലേക്കാണ്.
ദേ ഫോൺ ബെല്ലടിക്കുന്നു, ഒന്ന് പോയി നോക്കുവോ?
എനിക്കൊന്നും വയ്യ, ഞാൻ എടുക്കത്തില്ല.
ഞാൻ തന്നെ എടുക്കാം.
ഹലോ, വാക്ക് പറ, കേൾക്കുന്നില്ല. ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
ഹലോ ഡോക്ടറെ, 221-ലെ പേഷ്യന്റിന് ടെമ്പറേച്ചർ ഉണ്ട്, ഒന്ന് വന്ന് നോക്കണേ.
ദേ 221-ലെ പേഷ്യന്റിന് ടെമ്പറേച്ചർ ഉണ്ടെന്ന് ആര് പോയി നോക്കും?
ഞാൻ പോയി നോക്കാം.
One eternity later.
Hello hello, നീ എവിടെയാ? ടെമ്പറേച്ചർ നോക്കിയോ?
ആ, ഇതെനിക്ക് കുറച്ച് തണുപ്പായിട്ടാ തോന്നുന്നേ.
വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പിന്നെ ചെറിയൊരു ഡിസ്കളറേഷൻ ഉണ്ട്, ഒരു യെല്ലോയിഷ് ഓറഞ്ച് ഡിസ്കളറേഷൻ. പക്ഷേ ടേസ്റ്റ് ഒരു വ്യത്യാസം പോലെയുണ്ട്.
ഏ? ആ, എന്തായാലും നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
ആ, കഴിയാറായി, കഴിഞ്ഞു.
ഇതാണോ നിന്റെ പേഷ്യന്റ്? വാ ഇങ്ങോട്ട്.
ഏത് ടേസ്റ്റിന്റെ കാര്യോ പറഞ്ഞേ? ആ, എന്തായാലും ഫാർമസിയിൽ നിന്ന് അഞ്ജനം തീർന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇന്ന് അഞ്ജനം ഉണ്ടാക്കണം.
എന്നാ പിന്നെ നീ ഇവിടെ ഇരിക്കും, ഞങ്ങൾ പോയി അഞ്ജനം ഉണ്ടാക്കിയിട്ട് വരാം.
ഓ, ആരാണ് ഡിപ്പാർട്ട്മെന്റ് കയറുമ്പോ തന്നെ വൈകിയാണല്ലോ വരുന്നേ. ആരോ രണ്ടുപേരും അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അമ്മേ, what is this?
This is Anjana preparation.
നിങ്ങളേതാ department?
ഡിപ്പാർട്ട്മെന്റുകളുടെ രാജാവ്, PKMCയിലെത്തുന്ന സകല പേഷ്യൻസിന്റെയും അഭയകേന്ദ്രം KCC.
ஆசை ஆசை இப்பொழுது பேராசை இப்பொழுது ஆசை தீரும் காலம் எப்பொழுது?
கண்ணால் உன்னால் இப்பொழுது காயங்கள் இப்பொழுது காயம் தீரும் காலம் எப்பொழுது?
എടാ പിള്ളേരെ, ദേ ഡോക്ടർ റൗണ്ട്സിന് വേണ്ടി ലിഫ്റ്റിന്റെ അടുത്ത് വന്ന് നിൽക്കുവാ. പെട്ടെന്ന് ചെല്ലു, പോ പോ.
റൗണ്ട്സ് ഒക്കെ എടുത്തതല്ലേ?
ആ, യെസ് ഡോക്ടർ.
വൈറ്റൽസ് എല്ലാം നോക്കിയായിരുന്നല്ലോ അല്ലേ?
എല്ലാം നോക്കി.
പേഷ്യൻ്റ് എങ്ങനെ, ഓക്കെ ആണോ?
ഓക്കെ.
ഉറക്കമൊക്കെ ഉണ്ടല്ലോ അല്ലേ? എന്നാ പിന്നെ ആദ്യം ആ 210 നോക്കാം.
Okay doctor.
ആ, ഗുഡ് മോർണിംഗ്. മാഡം നന്നായിട്ട് ഉറങ്ങിയായിരുന്നല്ലോ അല്ലേ ഇന്നലെ?
ഇല്ല ഡോക്ടർ, എന്റെ ഒരു പോള കണ്ണടച്ചിട്ടില്ല.
ഉറങ്ങിയില്ലേ? ഇതാണോ താൻ ഉറങ്ങിയെന്ന് പറഞ്ഞ പേഷ്യന്റ്? ഇപ്പൊ എങ്ങനെ മാഡം, വിശപ്പൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു ഇന്നലെ?
വിശപ്പും തീരെ ഇല്ല.
ഓ, അത് ശരി. ഇതാണോ താൻ എന്തോ നോക്കിയേ?
ഇതേതാ ഡിപ്പാർട്ട്മെന്റ്? എടാ ആണല്ലോ. പേഷ്യൻസ് മൊത്തം വരി വരിയായി നിൽപ്പാതെ റൗണ്ട്സ് എടുക്കണം, ആ കാർഡുകൾ എഴുതണം, പ്രഷർ തെറ്റിയ ആകെ മൊത്തം സീനാ. ഇതേതാ ഡിപ്പാർട്ട്മെന്റ്? എടാ ആണല്ലോ. പേഷ്യൻസ് മൊത്തം വരി വരിയായി നിൽക്കാതെ റൗണ്ട്സ് എടുക്കണം, ആ കാർഡുകൾ എഴുതണം, പ്രഷർ തെറ്റിയ ആകെ മൊത്തം സീനാ.
Come on, HS, let's go rounds.
ആ ആ ആ ഏ.
KCOP അടിപൊളിയാണ്.
ഉവ്വാ, ഉവ്വാ.
Come on HS, let's go rounds.
ആ ആ ആ ഏ.
KCOP അടിപൊളിയാണ്.
ഉവ്വാ, ഉവ്വാ.
അങ്ങനെ KC എന്ന വലിയ കടമ്പ കഴിഞ്ഞ് സ്വസ്ഥമായിരിക്കാൻ അവർ സ്വസ്ഥത്തിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്നാൽ സ്വസ്ഥത എന്താണെന്ന് അവർ അറിഞ്ഞിട്ടേയില്ല എന്നതാണ് സത്യം.
ഹേ, പണികൾ കുറഞ്ഞ ഡിപ്പാർട്ട്മെന്റാ, ചളിയടിക്കാൻ വായോ വായോ. ഹേ, ഡോക്ടേഴ്സ് എല്ലാം ചില്ലാനടാ, ചില്ല് ചെയ്യാൻ വായോ വായോ. പ്രസന്റേഷൻസ് എല്ലാം ഒത്തിരി ഉണ്ടടാ, അതെല്ലാം ചെയ്തില്ലേ ലാകെ സീനാടാ. ഒന്നിച്ച് ഇരുന്ന് ഡയറ്റ് ചെയ്യാടാ, ഡയറ്റ് തെറ്റിയാൽ അതും സീനാടാ. ഡാ ഏതാ ഡിപ്പാർട്ട്മെന്റ്, അത് സ്വസ്ഥമാടാ. ഡാ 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 ഏതാ ഡിപ്പാർട്ട്മെന്റ്, അത് സ്വസ്ഥമാടാ. ഡാ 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 ഡാ. ഡാ മെയിൽവാർഡിലെ പേഷ്യന്റിന് കള ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടേ.
കളമോ? അതെന്ത് സാധനമാ?
കളമല്ല, കളം. മോര് കൂട്ടാൻ അഥവാ താളിച്ച മോര്, അതും നീ തന്നെ ഉണ്ടാക്കി. അയ്യോ, എനിക്കറിഞ്ഞൂടാ. HS പേഷ്യന്റിന് താളിച്ച മോര് ഉണ്ടാക്കി കൊടുക്കുമോ?
ഉണ്ടാക്കിയാൽ തന്നെ പേഷ്യന്റിന് അത് കൊടുക്കുമോ?
കൊടുത്താൽ പേഷ്യന്റ് അത് കുടിക്കുമോ?
കാത്തിരുന്ന് കാണുക. തിങ്കൾ മുതൽ ഞായർ വരെ രാവിലെ 8:30 മുതൽ 4:30 വരെ നിങ്ങളുടെ സ്വന്തം സ്വസ്ഥം ഡിപ്പാർട്ട്മെന്റിൽ.
മടി പിടിച്ചിരിക്കാൻ ഇത് സ്വസ്ഥം ഡിപ്പാർട്ട്മെന്റ് അല്ല, അല്ല, അല്ല. അതിനേക്കാളൊക്കെ പണിയുള്ള.
என்ன காயமான போதும் என் தேவி தாங்கிக் கொள்ளும். இந்த மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது.
എടാ, ദേവൊരു മൾട്ടിപ്പിൾ ഫ്രാക്ചർ വന്നിട്ടുണ്ടേ. നീ പോയി ഗോസിട്, നീ പോയി മുറിവെണ്ണ ഇട്, ഞാൻ പോയി എന്തേലും ഒക്കെ ചെയ്യാം. എടാ എടാ, നീ ആ എക്സ്റേ ഒന്ന് കാണിച്ചേ. എടാ, ഈ 10 വയസ്സായ കൊച്ചിനാണോടോ നിന്റെ മൾട്ടിപ്പിൾ ഫ്രാക്ചർ?
പേഷ്യന്റിന് സിയാണ്ടി ചെയ്ത് കൊടുത്തതാരാണ്? ജലോദയ്ക്ക് കൺസെന്റ് എഴുതി തള്ളിയതാരാണ്? മൈക്രോഫോണും ഗോസുമായി പറന്നു വന്നൊരു മാരൻ, ഇൻഫിൽട്രേഷൻ ചെയ്യുവാൻ ഓടിയെത്തും താഴെ.
പിന്നെ ഇന്നത്തെ നൈറ്റ് ഡ്യൂട്ടി സാരാ? അവരോട് 122-ലെ പേഷ്യന്റിന് ട്രാക്ഷൻ ഇടാൻ പറഞ്ഞേക്കണേ.
പെട്ടെന്ന് BP എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി കിടന്നുറങ്ങാം. വേഗം തീർക്കണേ.
ഓക്കെ.
അയ്യോ, സമയം 8ആയി. വാടി, വേഗം ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് പോയി കിടന്നുറങ്ങാം. ഹലോ.
ഡോക്ടറെ, 120 പേഷ്യന്റിന് തലവേദന, ഒന്ന് നോക്കിയേക്കണേ.
ഹലോ.
ഡോക്ടറെ, 220-ലെ പേഷ്യന്റിന് തലവേദന, ഒന്ന് പോയി നോക്കണേ.
ഹലോ.
ഹലോ ഡോക്ടറെ, 218-ലെ പേഷ്യന്റിന് പനി പോലെ, ഒന്ന് പെട്ടെന്ന് ചെല്ലണേ.
ഹലോ.
ഹലോ ഡോക്ടറെ, 116-ലെ പേഷ്യന്റിന് തലകറക്കം, ഒന്ന് പോണേ.
അയ്യോ, 10:30ആയി, ഫുഡ് പോലും കഴിച്ചില്ല.
അയ്യോ, ഡയറ്റ് ചെയ്യാൻ മറന്നുപോയി.
അതൊക്കെ ചെയ്തിട്ട് ഇനി എപ്പോ ഉറങ്ങാനാ? ബാ, ചെയ്യാം. ഡയറ്റ് എങ്കിൽ ഡയറ്റ്.
ഉച്ചയ്ക്ക് ആംപ്ലേറ്റ്, ചോറ്, ഉപ്പേരി, അപ്പേരി ഒക്കെ. 4 മണിക്കൊരു ചായ, ഒരു വട, ഒരു ബീഡി, ഒരു വട, ഒരു വട, ഒരു വട, ഒരു വട. ഉച്ചയ്ക്ക് ആംപ്ലേറ്റ്, ചോറ്, ഉപ്പേരി, അപ്പേരി ഒക്കെ. 4 മണിക്കൊരു ചായ, ഒരു വട, ഒരു ബീഡി, ഒരു വട. അത് സൂപ്പർ കളിയാ.
11 മണിയായി, ഇനിയെങ്കിലും പോയി കിടക്കാം. രാവിലെ 5 മണിക്ക് എണീറ്റ് BP എടുക്കാനുള്ളതാ.
ആ പിന്നെ നിനക്കൊരു കാര്യം അറിയോ? പണ്ട് ഇവിടെ ഒരു നൈറ്റ് ഡ്യൂട്ടി ഡോക്ടർ എന്തോ കണ്ട് പേടിച്ചിട്ടുണ്ട്.
ഓടി അവിടുന്ന്.
അതേന്നേ, രാത്രി ഡോറിൽ ആരേലും വന്ന് മുട്ടിയാ തുറക്കരുത് ട്ടോ. കോള് വന്നാ മാത്രം അറ്റൻഡ് ചെയ്താ മതി. പല അപശബ്ദങ്ങളും കേൾക്കും, പേടിക്കരുത്.
उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
ഓങ്കാരം ശംഖിൽ ചേരുമ്പോൾ ഈറൻ മാറുന്ന വെൺമലരേ, ഓരോരോ നാളും മിന്നുമ്പോൾ താനേ നീറുന്ന പെൺമലരേ.
ത്രിഫല കഷായം ഉണ്ടാക്കാൻ ആള് പോയിട്ടുണ്ടല്ലോ അല്ലേ?
ആ, പോയിട്ടുണ്ട്. ഗായ്സ്, എന്നാ ഉണ്ടോ അവിടെ?
അതെ, ഇവിടെ ഉണ്ടടാ.
ഓ, നിങ്ങള് വലിയ ശാലാക്യക്കാര്. ത്രിഫല കഷായം ഉണ്ടാക്കിയ പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ.
പിന്നെ നിനക്ക് അറിയത്തില്ല ഇവിടുത്തെ കാര്യം.
റെഡ്നെസ് വന്ന കണ്ണുകളിൽ സേകം ചെയ്യും HS. ഹെഡേക്കുള്ള പേഷ്യന്റിന് ലേപമിടും HS. Myopia പേഷ്യന്റിന് അക്വിറ്റി നോക്കും HS. Retinopathy പേഷ്യന്റിന് ഡയലേഷൻ ചെയ്യും HS.
ശാലക്യം HS, ശാലക്യം HS.
ഡാ വാ, തർപ്പണം കഴിഞ്ഞ പേഷ്യന്റിന് പുടഭാഗം ഉണ്ടാക്കാൻ പോവാ. ദേ നോക്കി, ഇവിടെ ഒരുപാട് കുറവുണ്ടല്ലോ, നമുക്കിത് പോരെ?
ആ മതി.
ഡോ ഡോ ഡോ, ഇത് ഞങ്ങളുടെ വിറകാ. അത് ഞങ്ങളുടെ, അതവിടെ വെക്ക്.
ഞങ്ങക്ക് പുടപാകം ചെയ്യാനുള്ളതാ.
ധാന്യാമ്ളം പിന്നെ ഞങ്ങൾ എങ്ങനെ ഉണ്ടാക്കാനാ?
ധാന്യാമ്ളം ഉണ്ടാക്കാൻ അതിനകത്ത് വെള്ളമില്ലല്ലോ.
ചൂടുവെള്ളം എടുക്കാന്ന് പറഞ്ഞ രണ്ടിടത്തിന് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. എവിടെ പോയോ എന്തോ.
പാറൂട്ടിയമ്മ എങ്ങടാ?
മറപ്പുരയ്ക്ക്.
പറ്റില്ല, വെള്ളം ചൂടാക്കണം.
ഇവിടെ പറമ്പി നിന്നാ വെള്ളം ചൂടാവോ? പോയി തീ പിടിപ്പിക്ക്.
തീ വെറുതെ അങ്ങ് പിടിക്കോ? വിറകുവരെ പോയി വിറകെടുത്തോണ്ട് വരാ.
എടുത്തു എന്നങ്ങ് വിചാരിക്കാ, പോയി വെള്ളം കോരിക്കേ.
വെള്ളം കോരിന്നങ്ങ് വിചാരിക്ക, ചെമ്പെടുത്ത് കിണറ്റിൻകരയ്ക്ക് അങ്ങ് നടന്നോളാം.
ഞാൻ പുറകിലുണ്ട് എന്നങ്ങ് വിചാരിക്കാ, കത്തിനമ്മ നടന്നോളൂ.
ഞാൻ നടന്നു എന്നങ്ങ് വിചാരിക്ക, എന്നിട്ട് മുമ്പിൽ അങ്ങ് നടന്നോളൂ.
ആ OPയിൽ ആരെങ്കിലും ഉണ്ടോ?
അവിടെ എന്താണാവോ അവസ്ഥ.
കുറെ നേരമായി ഞാൻ ഇവിടെ വന്നിരിക്കുന്നു. ഇത് കാണുന്ന കണ്ടാലും ചോറ് കൊണ്ട് എഴുന്നള്ളാനാ. ഇതൊക്കെ നേരത്തെ വിളമ്പി കൊടുക്കാൻ മേലായിരുന്നോ? ഓ, ഇതിന് ഭയങ്കര ഭാരമല്ലേ? അതുകൊണ്ടായിരിക്കും പ്ലേറ്റിലൂടെ കൊണ്ടുവരുന്നത്. നിന്റെ വായിലെന്താ പോരണ്ടേ? എന്തോന്നാ നിനക്ക് ഇത്ര മലമറിക്കുന്ന പണി?
രണ്ട് നേരം ധാന്യമത്തിന് തീ കൊടുക്കേണം. തീ കൊടുത്തിട്ട് തിളയ്ക്കും വരെ കാത്തു നിൽക്കണം. ഡിസ്ചാർജ് ആകും പേഷ്യന്റിന്റെ സമ്മറി അടിക്കണം. ഒപ്പികൾ തോറും കയറി നടന്ന് പ്രോസസ് എഴുതണം. This is Panchakarma HS dashboard എഴുതേണം. ആ മാർക്കർ താ.
നിങ്ങളിവിടെ ഡാൻസും കളിച്ചോണ്ടിരുന്നത് പേഷ്യന്റ് വെളിയിൽ വെയിറ്റ് ചെയ്യുന്നു. പോയി കേസ് എടുക്ക്.
എന്താ ചേട്ടാ ബുദ്ധിമുട്ട്?
ഡോക്ടറെ, ഒരു മാസമായിട്ട് മുട്ടിന് ഭയങ്കര വേദനയാണ്.
മുട്ടിന് താഴോട്ട് വേദന ഉണ്ടോ?
ആ ഉണ്ട്.
അപ്പൊ മുട്ടിന് മേളോട്ടോ?
ആ അങ്ങോട്ടും വേദനയുണ്ട്.
നടുവിനും ഇല്ലേ വേദന?
ആ ഉണ്ട്. ജോത്സ്യനാണോ?
വാ ചേട്ടാ, നമുക്കൊന്ന് പരിശോധിക്കാം.
ചേട്ടാ കാലൊന്ന് പൊക്കേണേ.
അയ്യോ,
വേദന ഉണ്ടല്ലേ? അപ്പൊ ഗൃധ്രസി തന്നെ.
ഗൃധ്രസിയുമായി പേഷ്യന്റ് വന്നേ, പേഷ്യന്റ് അഡ്മിഷനായേ. KV ചെയ്യുവാനായി എഴുതിയിടുന്നേ, വസ്തി മിക്സ് ചെയ്യുന്നേ. മോട്ടാർ ടെസ്റ്റിനായി HS ഉമെത്തി, നോടെ HS ഉമെത്തി. വസ്തി ഞാൻ കൊടുക്കുമെന്ന് രാമോ, ഇവൻ HS Ramo. ഇന്ദുപ്പ് ചേർക്കുന്നേ, തൈലവും ഒഴിക്കുന്നേ, കഷായം ചേർക്കുന്നേ, മിക്സിങ്ങോ തുടരുന്നേ. എല്ലാരും ഒന്നായി ചൊല്ലി HS Ramu കിടുവാണേ. രാമു പേഷ്യന്റിന് വസ്തി കൊടുത്തേ, KV കൊടുത്തേ. ക്യാന്റീൻ സ്റ്റാഫ് വന്ന് കഞ്ഞി കൊടുത്തേ, നല്ല കഞ്ഞി കൊടുത്തേ. ഒപികളെല്ലാം താണ്ടി പിള്ളേരുടെയും കൂടെ വായിരിക്കേണ്ട ഏറെ അവർ കൗമാരത്തിലെത്തിയിരിക്കുകയാണ്.
അത്തിലി ഇത്തിരി പറങ്കിത്താളി സെറ്റുമ സെറ്റുമസ. അച്ഛനും കൊച്ചനും കൊച്ചനിയത്തിയും സെറ്റുമ സെറ്റുമസ. അത്തിലി ഇത്തിരി പറങ്കിത്താളി സെറ്റുമ സെറ്റുമസ. അച്ഛനും കൊച്ചനും കൊച്ചനിയത്തിയും സെറ്റുമ സെറ്റുമസ.
ഡേയ്, നീ പോയി ആ വാർഡിലെ കൊച്ചിന് മരുന്ന് കൊടുക്ക്. ഡേയ്, നീ പോയി ആ 107-ലെ കൊച്ചിന് നസ്യം ചെയ്. ഞാൻ പോയി ആ പിള്ളേരുടെ കൂടെ സാറ്റ് കളിച്ചിട്ട് വരാം.
ഒരു മരുന്നെടുക്കാൻ വേറൊരാൾ പോയിട്ടുണ്ടല്ലോ, എവിടെയാണോ എന്തോ.
ദാ, ഈ മിഠായി കഴിച്ചോളൂ.
ഇത് മിഠായിയല്ലല്ലോ, ഗുളികയല്ലേ?
മിടുക്കൻ, ഇത് കഴിച്ചോളൂ. പകുതി കഴിച്ചാ മതി കേട്ടോ, ബാക്കി പകുതി പിന്നെ കഴിക്കാം.
പകുതി എന്ന് വെച്ചാ?
ഇതിൽ 8 ഗുളികയുണ്ട്.
എട്ടിന്റെ പാതി എത്ര? എട്ടിന്റെ പാതി ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണെങ്കിൽ 3, ഇങ്ങനെയാണെങ്കിൽ 0.
ഒന്നും അറിയില്ല. മരുന്ന് മിഠായിന്ന് പറഞ്ഞ് വന്നിരിക്കാം പോങ്ങൻ. നോക്കണ്ട ഇയാളാ.
ഈ ഗുളിക കഴിക്കൂ.
കഴിക്കില്ല.
അങ്ങനെ പറയരുത്, കഴിക്കൂ.
അങ്ങനെ പറയും, കഴിക്കില്ല.
ഒന്നുമില്ല. ദേ ഈ ഗുളിക ഇങ്ങനെ നാവിൽ വെക്കുക. അതങ്ങെടുക്കുക. എന്നിട്ട് അത്
എന്ത് വേണം?
മിടുക്കൻ.
വിഴുങ്ങി.
രോഗിക്ക് മരുന്ന് കൊടുക്കാൻ എന്തെല്ലാം ടെക്നിക്കലാണ് കർത്താവ് പ്രയോഗിക്കേണ്ടത്.
ഇതും കൂടി കളഞ്ഞേക്കൂ.
ആ നസ്യം ചെയ്യാൻ പോയതിന് എവിടെ എന്തോ.
ഇരിക്കൂ, സമാധാനമായിരിക്കൂ. അതൊന്നും കേട്ട് പേടിക്കണ്ട, നസ്യം ചെയ്യുന്നതാണ്. സാധാരണ ഈ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതിന് പകരം ആയുർവേദത്തിലുള്ള ഒരു പ്രയോഗമാണ് നസ്യം. സ്മൃതിഭ്രംശം വന്നവർക്ക് അത് കൊടുത്താൽ കഴിഞ്ഞതൊക്കെ ഓർമ്മ വരുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്.
ഓർമ്മ വന്നു, ഓർമ്മ വന്നു, എനിക്കെല്ലാം ഓർമ്മ വന്നു. കഴിഞ്ഞ ജന്മത്തിൽ നടന്ന എല്ലാ സംഭവങ്ങളും എനിക്ക് ഒറ്റയടിക്ക് ഓർമ്മ വന്നു. ആ നസ്യം എന്റെ നോസിലേക്കാണ് ഊതി കയറ്റിയത്.
അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അനുഭവങ്ങളും പാഠങ്ങളും ഒത്തിരി ഓർമ്മകളുമായി അവർ ആ ഒരു വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി കോൺവെക്കേഷൻ എന്ന പട്ടാഭിഷേകം.
ശംഖും വെഞ്ചാമരവും കൊമ്പും വീരാളിപ്പട്ടും കൂമ്പാരപ്പൊന്നും പൊരുളും ആനപ്പുറത്തമ്പൂത്തി തമ്പുരാന്മാരും കാറ്റത്താടും കണ്ണാടി കൂടാരക്കൂടാപ്പും. പട്ടാഭിഷേകം, അവസര പട്ടാഭിഷേകം, അഭിഷേക പട്ടാഭിഷേകം.